ഇന്ന് പൂന്താനത്തിന്റെ ഒരു കഥ കേട്ടാലോ? പൂന്താനം ശ്രീ ഗുരുവായൂരപ്പന്റെ വലിയ ഒരു ഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ മനോഹരമായ ഭാഗവത പ്രഭാഷണങ്ങൾ ജനങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ഒരിക്കൽ അദ്ദേഹം വർഷത്തിൽ കുറച്ച് ദിവസങ്ങൾ മാത്രം തുറന്നിരിക്കുന്ന കൊട്ടിയൂർ ശിവക്ഷേത്രം സന്ദർശിക്കാനിടയായി. ബാക്കി സമയം ആ ക്ഷേത്രം അടച്ചിരിക്കും. ക്ഷേത്രത്തിലെത്തിയ പൂന്താനം അവിടത്തെ പുണ്യജലത്തിൽ കുളിച്ച് ഭഗവാനെ ആരാധിച്ചു. അവിടെ കുറച്ച് ദിവസം താമസിക്കാൻ തീരുമാനിച്ചു. എല്ലാ ദിവസവും അദ്ദേഹം ദേവന്റെയും അവിടെ ഒത്തുകൂടിയ ഭക്തരുടെയും മുൻപാകെ ഭാഗവത പാരായണവും ചെയ്തു. ഭഗവാൻ കൃഷ്ണന്റെ മഹത്തായ ലീലകളെ വിവരിക്കുന്ന ഭാഗവതത്തിന്റെ 10-ാം ഖണ്ഡം അദ്ദേഹം പാരായണം ചെയ്യുകയായിരുന്നു. ഭഗവാനും രുക്മിണിയും തമ്മിലുള്ള മനോഹരമായ സംഭാഷണം നടക്കുന്ന 60-ാം അധ്യായത്തിലേക്ക് അദ്ദേഹം എത്തി. ഒരിക്കൽ കളിയായി ഭഗവാൻ രുക്മിണി ദേവിയോട് ഇങ്ങനെ ചോദിച്ചു: മറ്റുള്ള കമിതാക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവൾക്ക് ഒട്ടും അനുയോജ്യമല്ലാത്ത തന്നെ എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് എന്ന്. ശിശുപാലൻ, സാൽവൻ, ജരാസന്ധൻ തുടങ്ങിയവരെക്കാൾ മികച്ചതായി തനിക്ക് എന്താണുള്ളത് എന്ന് ഭഗവാൻ ചോദിച്ചു. ഭഗവാന്റെ പരുഷമായ ഈ വാക്കുകൾ കേട്ട് രുക്മിണി ദേവി അസ്വസ്ഥയാകുകയും ബോധം കെട്ട് വീഴുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ അവളെ എടുത്ത് ആശ്വസിപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു: എന്നോടുള്ള നിന്റെ ഭക്തി എനിക്കറിയാമെന്നും എന്നാൽ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചോദിച്ചതെന്നും പറഞ്ഞു. ഇതാണ് ആ അധ്യായത്തിലെ സാരാംശം. പാരായണം പൂർത്തിയാക്കിയ ശേഷം പൂന്താനം അധ്യായത്തിന്റെ അവസാനം ഒരു അടയാളം വെച്ചു. അടുത്ത ദിവസം അദ്ദേഹം അടുത്ത അധ്യായം വായിക്കാനായി തുടങ്ങി. അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതേ 60-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്റെ അടയാളം കണ്ടു. എന്നിരുന്നാലും പൂന്താനം അതേ അധ്യായം രണ്ടാമതും വായിച്ചു. വീണ്ടും അധ്യായത്തിന്റെ അവസാനം അടയാളം വെച്ചു. എന്നാൽ അടുത്ത ദിവസവും അടയാളം 60-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ തിരിച്ചെത്തി. ശേഷിച്ച ദിവസങ്ങളിൽ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. വർഷത്തിൽ ക്ഷേത്രം അടയ്ക്കേണ്ട അവസാനത്തെ ദിവസവും എത്തി. പൂന്താനം പ്രഭാഷണം പൂർത്തിയാക്കി ക്ഷേത്രത്തിൽ നിന്നും മടങ്ങി. എന്നാൽ ഭാഗവത പുസ്തകം ക്ഷേത്രത്തിൽ നിന്നും എടുക്കാൻ മറന്നുപോയി. ഇത് മനസ്സിലാക്കി അദ്ദേഹം തിടുക്കത്തിൽ തിരിച്ചു വന്നു. നദി മുറിച്ചു കടന്ന് ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിലെത്തി. അത് അടച്ചിട്ടിരുന്നു. അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു. അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ആരോ അതേ 60-ാം അധ്യായം പാരായണം ചെയ്യുന്നത് പൂന്താനം കേട്ടു. ക്ഷേത്രം അടച്ചിരിക്കുന്നതിനാൽ അയാൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പൂന്താനം താക്കോൽ ദ്വാരത്തിലൂടെ നോക്കി. അപ്പോൾ മഹാദേവൻ ക്ഷേത്രത്തിനുള്ളിലിരുന്ന് പൂന്താനത്തിന്റെ ഭാഗവത പുസ്തകം വായിക്കുന്നത് കണ്ടു. അമ്മ ശ്രീ പാർവതിയും പരിചാരകരും ഇരുന്ന് ശ്രദ്ധയോടെ അത് കേൾക്കുന്നു. പൂന്താനം അത്ഭുതപ്പെട്ടു. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പാരായണം ശ്രവിച്ചു. അധ്യായം അവസാനിപ്പിച്ച ശേഷം മഹാദേവൻ പാർവതീദേവിയോട് എങ്ങനെയുണ്ട് തന്റെ പാരായണം എന്ന് ചോദിച്ചു. പാർവതീദേവി ഒരു പുഞ്ചിരിയോടെ ഇങ്ങനെ മറുപടി പറഞ്ഞു: പാരായണം നല്ലതായിരുന്നു, പക്ഷേ പൂന്താനത്തിന്റെ അത്രേ നല്ലതല്ല. അദ്ദേഹത്തിന്റെ പാരായണവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഒന്നുമല്ല എന്ന്. മഹാദേവൻ അത് അംഗീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: വളരെ സത്യമാണ്. പൂന്താനത്തിന്റെ ഭാഗവതത്തിന്റെ വിവരണത്തിലും താൻ ഏറെ ആനന്ദിച്ചിരുന്നു എന്നും കൂട്ടിച്ചേർത്തു. പൂന്താനത്തിൽ നിന്നും ഭാഗവതം കേൾക്കാൻ തനിക്ക് ഇഷ്ടമാണെന്ന് അദ്ദേഹം പാർവതീദേവിയോട് പറഞ്ഞു. പ്രത്യേകിച്ച് ഈ കൃഷ്ണനും രുക്മിണിയും തമ്മിലുള്ള ഈ ഭാഗം. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഒരേ വിഷയത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം അടയാളം വെച്ചിരുന്നത് എന്നും പറഞ്ഞു. ഇത് കേട്ട് പുറത്തു നിന്നിരുന്ന പൂന്താനം പൂർണ്ണമായും ആവേശഭരിതനായി പരമാനന്ദത്തിന്റെ ഒരു ദിവ്യനാമം ഉച്ചത്തിൽ ഉച്ചരിച്ചു. അദ്ദേഹം പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ മഹാദേവനും ദേവിയും അപ്രത്യക്ഷരായിരുന്നു. ശിവപാർവതിമാരെ ദർശിക്കാൻ കഴിഞ്ഞതിലും ഭഗവാൻ ദിവസവും തന്റെ ഭാഗവത പാരായണം കേട്ടതിലും അത്യധികം ഭാഗ്യവാനായാണ് പൂന്താനം ക്ഷേത്രം വിട്ടത്. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം ഉമാമഹേശ്വരായ നമഃ. എല്ലാവർക്കും നന്ദി. നമസ്കാരം.